ഇന്ന് നമ്മൾ എന്താ ഉപ്പേരി ഉണ്ടാക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഉപ്പേരി വെക്കാൻ കഷ്ണങ്ങളൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പൊ വെണ്ടയ്ക്കയുണ്ട്, അതുപോലെ ഉള്ളിയുണ്ട്. പിന്നെ അപ്പൊ നമ്മളത് വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. വെണ്ടയ്ക്ക ഉപ്പേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ്ടാവും, പക്ഷെ ഇത് വ്യത്യസ്ത രുചിയിലൊരു വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ അത് എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. എന്താ ഇങ്ങനെ പറയാ, എന്ത് കഴിക്കുമ്പോഴും നമുക്ക് എരിവും ചൊടിയൊക്കെ ഉള്ളതല്ലേ ഇഷ്ടം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉള്ളിയുടെ തൊലി കളഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. ഇന്ന് കുട്ടികളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. കുട്ടികളുടെ സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ്. ഇവരുടെ വൈകുന്നേരം രാത്രിയിലാണ് കേട്ടോ പരിപാടി ഉണ്ടാവുക. അപ്പൊ നാളെ സ്കൂൾ ഉണ്ടാവില്ല. പിന്നെ മറ്റന്നേന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ ഇവിടെ തേരുത്സവമാണ്. അപ്പോ അങ്ങനെ ആകുമ്പോഴും ലീവ് ഉണ്ടാവും. അപ്പൊ ഇനി ചുരുക്കി പറയാ തിങ്കളാഴ്ചയാണ് സ്കൂളിലേക്ക് പോകണ്ടുള്ളൂ. അമ്മുട്ടിക്ക് സ്കൂളുണ്ട് കേട്ടോ. അമ്മുട്ടി പോയി. അമ്മൂന് ഭയങ്കര ഇഷ്ടാട്ടോ സാമ്പാറിലെ വെണ്ടയ്ക്കല്ലേ, അത് അവള് വെറുതെ എടുത്ത് കഴിക്കും. ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഒരുപാട് മൂത്ത വെണ്ടയ്ക്ക പാടില്ല കേട്ടോ, കുറച്ച് ചളുമ്പ് വെണ്ടയ്ക്ക അറിയില്ലേ, മൂപ്പാവാത്ത വെണ്ടയ്ക്ക. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പലകയിലൊക്കെ വെച്ചരിയണേക്കാളും സ്പീഡില്ലേ നമ്മൾ കൈ വെച്ചരിയുമ്പോഴാണ് കേട്ടോ കിട്ടാറ്. എങ്ങനെ പലക ഉണ്ടെങ്കിലും ഞാൻ കയ്യും കൊണ്ട് തന്നെ അരിയുള്ളൂ. കുഞ്ഞിനെ എന്ത് കൂട്ടിട്ടമ്മ ചോറ് കൊടുക്കണത്? ഒരു ഉഷാറില്ലാത്ത തലവേദന ആയതും കൊണ്ടാട്ടോ ഭയങ്കര തലവേദന. എനിക്ക് കുറേ ആയിട്ടിപ്പോ എന്തെങ്കിലും എങ്ങനെ വെയിൽ കൊണ്ടാലൊക്കെ ഞാൻ പറഞ്ഞില്ലേ തലവേദന കൂടിയിട്ട്, തലവേദന എടുക്കുമ്പോ വയ്യാതെ ആകുമ്പോ നമുക്ക് ചിരിയും കളിയൊക്കെ വല്ലാണ്ട് വരില്ലല്ലോ, അതും കൊണ്ടാണ്. അല്ലാണ്ട് വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല. ഇന്നാളത്തെ വീഡിയോയുടെ കമന്റിൽ കണ്ടിരുന്നു, ഞാൻ ഏട്ടനും തെറ്റിയോ അതോ ഞാനും സുകന്യയും തെറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സുകന്യെ, എന്താ ഒരു ഉഷാറില്ലാത്ത?
ഇതാണ്. എനിക്ക് ഒന്നുമില്ല.
ഒന്നുമില്ലാന്നോ? എനിക്ക് തലവേദന എടുത്തിട്ടാണ്. നിനക്ക് എന്ത് വേദനിച്ചിട്ടാ ഉഷാറില്ലാത്തത്?
എനിക്ക് ഒരു വേദനയില്ല.
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ, ഇതൊന്ന് അത്യാവശ്യം വാടി വന്നാൽ മതി കേട്ടോ. ഒരുപാട് വാടി വരുമൊന്നും വേണ്ട. നമ്മള് ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇതില് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ അതെടുക്കാൻ പറ്റിയില്ല. നമ്മൾ എടുത്തത് എന്താണെന്നറിയില്ല, അത് കിട്ടില്ല കേട്ടോ. ഇതിന്റെ നല്ല വഴുവഴുപ്പില്ലേ, ആ വഴുവഴുപ്പ് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മള് കുറച്ച് മീറ്റ് മസാല ഇല്ലേ, ഒരുപാടില്ല, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല മീറ്റ് മസാല ആയാലും കുഴപ്പമില്ല. ഞാൻ ഗരം മസാല എന്ന് പറഞ്ഞാൽ മീറ്റ് മസാലയാണ് കേട്ടോ അത്. ഇനി നമ്മൾ ഇതിലേക്കില്ലേ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മുടെ മുട്ടയ്ക്ക് വെണ്ടയ്ക്ക് ഉപ്പേരി ഇതാക്കണ്ടില്ലേ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ
ചൂടുണ്ട്, അല്ലെങ്കിൽ രാവിലെ തന്നെ കൈ കൊള്ളല്ലേ.
എന്നാ സോനിയ, മുട്ട തന്നെയാണ്, മുട്ടയും വെണ്ടയ്ക്കും. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, കുറച്ചും കൂടി എരിവ് വേണം.
എരിവോ? എരിവ് കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുട്ടികൾ കഴിക്കില്ല.
എരിവിന്റെ കുറച്ച് എരിവിന്റെ കമ്മിയുള്ളൂ.
നന്നായിട്ടുണ്ട്.
കുറച്ച് എരിവ് കമ്മിക്കും തോന്നിട്ടോ. പക്ഷെ ഇപ്പൊ
തന്നെ ഉണ്ടാക്കണ കാര്യം നല്ലതാ.
കിച്ചു എന്താ കിച്ചൂനിപ്പോ എരിവ് തീരെ പറ്റില്ല, കിച്ചൂനും കുഞ്ഞനൊക്കെ.
അതുകൊണ്ടായിരിക്കും ഉപ്പേരി ഒരു എരിവുണ്ട് തോന്നുന്നു.
ഇന്ന് രാവിലെ എന്താ കോവയ്ക്കുപ്പേരി വെച്ചിട്ട് ആ ഉപ്പേരി ഒക്കെ അങ്ങോട്ട് കൊണ്ടുവന്നേക്കണു.
അത് നല്ല ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരി കേട്ടോ കോവയ്ക്കുപ്പേരി. അപ്പൊ അതില് ആ അമ്മ അതില് 2-3-4 മുളക് കൂടുതൽ ഇട്ടു തോന്നുന്നു. കുട്ടി കഴിച്ചേ ഇല്ലേ. അപ്പൊ എന്താ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ കുഞ്ഞനാണ് പറഞ്ഞ പോലെ എരിവ് പറ്റില്ല, കുഞ്ഞുണ്ണിക്ക് ഒന്നും എരിവ് പറ്റില്ല കേട്ടോ. അവർക്ക് എരിവില്ലാത്ത ഭക്ഷണങ്ങളാണ് അധികം ഇഷ്ടം. അപ്പൊ ഇന്ന് അധികം എരിവ് കൂട്ടിയിട്ടില്ല. എങ്ങനെ സുഖനിക്ക് ഇഷ്ടായോ? പിന്നെ എന്താ ഒരു ദേഷ്യമൊന്നും ആയിട്ടൊന്നല്ല കേട്ടോ. തലവേദന ചെയ്യുമ്പോ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പറയാ, ഇങ്ങനെ തുളച്ചു കയറി പോവില്ലേ, അങ്ങനെ ഒരു വേദന വരുമ്പോ
അവന് പനി ഉണ്ടാവില്ലേ, അപ്പൊ അതുകൊണ്ട്
പനി പിടിച്ചതിന്റെ ഒരു ഉഷാർ കമ്മിയാണ്.
കുട്ടിക്ക് വയ്യ.
അല്ലാതെ എന്താ
ഒരാൾക്ക് പനി വന്നാ പിന്നെ
ഒരു ഉഷാറേ ഇല്ല 2-3 ദിവസമായിട്ട്. അപ്പൊ അതിന്റെ ഒരു ക്ഷീണം കൊണ്ടാണ്. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും ചെയ്യും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അമ്മ സാമ്പാറൊക്കെയുള്ള പണിയിലാണ് കേട്ടോ.